ശ്രുതിയെ ശ്യാമിന്റെ കൊടും ചതിയിൽ നിന്നും രക്ഷപ്പെടുത്തി അശ്വിൻ. ethojanmakalpana അപ്രതീക്ഷിത മുഹൂർത്തങ്ങളിലേക്ക്. ethojanmakalpana പ്രേക്ഷകർക്ക് ഒന്നടങ്കം പ്രതീക്ഷ നൽകുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അഞ്ജലിയുടെയും ശ്യാമിന്റെയും ആ ഒരു വിവാഹ വാർഷികാഘോഷം. അതിൽ നമ്മുടെ ശ്രുതി മധുരം വിളമ്പാനായി പോകുമ്പോൾ ഇങ്ങനെ നമ്മുടെ ശ്യാമിനെ കാണുമ്പോൾ കാണുന്ന പോലെ കാണിക്കുന്നുണ്ട്. ഇനി ശ്രുതി ശ്യാമിനെ, ശ്യാം എന്തായാലും ശ്രുതിയെ ഇങ്ങനെ മധുരം കൊണ്ട് നടക്കുന്നത് കാണുന്നുണ്ട്. നമ്മുടെ ശ്രുതി ഇങ്ങനെ അഞ്ജലിയുടെ ഭർത്താവ് എവിടെയെന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ശ്യാമിനെ കാണിക്കുന്നുണ്ട്. ഇനി സീരിയൽ വരുമ്പോൾ അതിൽ നമ്മുടെ ശ്രുതി കാണുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും നമ്മുടെ ശ്യാമിന്റെ കള്ളക്കളി എത്രയും പെട്ടെന്ന് പൊളിയാൻ തന്നെയാണ് സാധ്യത. ആ ഒരു സമയം നമ്മുടെ അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ ഇങ്ങനെ വലിച്ചഴിച്ചിങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയും ഇങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, എൻ്റെ കൺമുമ്പിൽ ഒരിക്കലും നീ വരില്ലെന്ന് വാക്ക് തന്നിട്ടല്ലേ പോയത്, പിന്നെ എന്തിന് നീ ഇപ്പോൾ ഇവിടെ വന്നു എന്നിങ്ങനെ ചോദിച്ചിങ്ങനെ ഭയങ്കരമായിട്ട് ശ്രുതിയെ ഇങ്ങനെ കയ്യിലിങ്ങനെ മുറുകെ പിടിച്ചിങ്ങനെ തറപ്പിച്ച് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പ്രീതി പ്രീതി ഇങ്ങനെ ആകാശിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, താങ്കൾ അന്ന് കൊടുത്തുവിട്ട ഷോൾ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു, ശ്രുതിയുടെ കയ്യിൽ കൊടുത്തുവിട്ടത് അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഷോൾ തന്നെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ പ്രീതിക്കറിയില്ല ആകാശ് ഇങ്ങനെ പ്രീതി പ്രീതി ഇഷ്ടപ്പെട്ട് ഇങ്ങനെ പുറകെ നടക്കണ കാര്യമൊന്നും പ്രീതിക്കറിയില്ല. അപ്പം എന്തായാലും നമ്മുടെ ശ്രുതിയുടെയും അശ്വിൻ്റെയും ആ ഒരു പക ഇപ്പോഴും ഒടുങ്ങാതെ നമ്മുടെ അശ്വിൻ്റെ ഉള്ളിൽ തന്നെ കിടപ്പുണ്ട്. എന്തായാലും നമ്മുടെ ശ്യാമിൻ്റെ ചതി ശ്രുതി കണ്ടെത്തുമോ, അല്ലെങ്കിൽ വീണ്ടും ഈ കഥ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമോ, എന്നായിരിക്കും ആ ഒരു കള്ളത്തരം വെളിച്ചത്ത് കൊണ്ടുവരിക, അതിനെ നമ്മുടെ അശ്വിനായിരിക്കും ശ്രുതിയെ സഹായിക്കുക എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.